നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur മംഗലം കൂട്ടായിയിൽ പഞ്ചായത്ത് അധികൃതരുടെ ഫിറ്റ്നസോടെ നിലനിന്നിരുന്ന സ്കൂൾ കെട്ടിടം നിലംപൊത്തി. കൂട്ടായി വാടിക്കൽ P K T B M U P സ്കൂളിലാണ് സംഭവം. രാത്രിയായതിനാൽ കുരുന്നുകൾ രക്ഷപ്പെട്ടു. രണ്ടു വർഷമായി ഉപയോഗിക്കാതെ തുടരുന്ന കെട്ടിടമാണ് ബുധനാഴ്ച പുലർച്ചെ ചുമരും മേൽക്കൂരയുമടക്കം നിലം പതിച്ചത്.
കാരണം മഴക്കാലമായതിൻ്റെ പേരിൽ കുട്ടികളെ ആക്കലെന്നല്ല വിഷയം. ഇത് മാനേജ്മെൻറ്റ് ഞാനിത് വർഷം തോറും ഇങ്ങനെ വന്നിട്ട് മാഷന്മാരെ ചെലവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക?
അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ മുമ്പായി അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നതാണെന്നും കെട്ടിടത്തിന് പഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തി ഫിറ്റ്നസ് നൽകിയിരുന്നതാണെന്നും പ്രധാന അധ്യാപകൻ ഹരിദാസ് editor ലൈവിനോട് പറഞ്ഞു.
ഇത് രാത്രി എന്നാ പറഞ്ഞേട്ടെ, നമ്മളറിയില്ല. ഞങ്ങൾ രാവിലെ ഇപ്പോൾ വിവരം കിട്ടിയതിന് ശേഷമാണ് വന്നത്. രാത്രിയിലാണ്, രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കാണ് പറഞ്ഞത്.
ഈ ബിൽഡിംഗ് എത്ര വർഷമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നു?
ഇതിപ്പോൾ ഒരു രണ്ട് അക്കാഡമിക് ഇയറായിട്ട് ഇതിൽ വർക്ക് ചെയ്യുന്നില്ല.
നേരത്തെ ക്ലാസ് ഉണ്ടായിരുന്നു,
അപ്പോൾ അതിന് മുന്നുള്ള വർഷങ്ങളുണ്ടായിരുന്നു.
ക്ലാസ് ഉണ്ടായിരുന്നു.
അതെ,
ഈ ബിൽഡിംഗ് ഫിറ്റ്നസ്സുള്ള ബിൽഡിംഗ് ആണോ?
ആ ഫിറ്റ്നസ്സുള്ള ബിൽഡിങ്ങാണ്. അതെ,
ഈ ഫിറ്റ്നസ്സുള്ള ബിൽഡിംഗ് ഉപയോഗിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
കാരണം അതിന് അതിൽ നമുക്ക് ഇവിടെ നിലവിൽ പത്ത് ക്ലാസ് റൂം വേറെ ഉണ്ട്. അപ്പോൾ അതിന് അതുകൊണ്ടാണ് എടുക്കാൻ. പിന്നെ അത് മാനേജ്മെൻറ്റ് അത് മാറ്റം വരുത്തി ആൾട്രേഷൻ വരുത്തി ഹാളാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ടാണ് എടുക്കാത്തത്.
എന്തെങ്കിലും മെയിൻ്റനൻസ് അടുത്ത കാലത്ത് ഈ ബിൽഡിംഗ് നടത്തിയിട്ടുണ്ടോ?
ആ അതിലൊക്കെ ഇതെല്ലാം ഈ കെട്ടിടങ്ങളെല്ലാം മെയിൻ്റനൻസ് നടത്തി. കഴിഞ്ഞ അക്കാഡമിക് ഇയറിൽ മെയ് മാസത്തിൽ മെയിൻ്റനൻസ് നടത്തിയത്.
നടത്തിയിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ടാവുക?
ഒന്നിൽ കാലപ്പഴക്കമായിരിക്കാം അതിന് സാധ്യത തോന്നുന്നു. പിന്നെ മഴക്കാലം കൂടെ ആയപ്പം എന്താ
അപ്പോൾ ഇത്രയും കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിന് ഫിറ്റ്നസ് ലഭിക്കുമോ?
അറിയില്ല, അതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് ഇപ്പം പറയാൻ പറ്റില്ല.
ഈ ഫിറ്റ്നസ് നേടിയത് മാനേജറാണോ അതോ സ്കൂൾ എച്ച് എം ആണോ?
അല്ല, ഫിറ്റ്നസ് സ്കൂൾ അധികൃതർ കൊടുക്കുന്നതനുസരിച്ച് മറ്റേ എഞ്ചിനീയറും എഞ്ചിനീയർ പഞ്ചായത്ത് എഞ്ചിനീയറാണ് വന്ന് നോക്കി ഫിറ്റ്നസ് നൽകുന്നത്.
ഈ അപകട നിലയിലുള്ള മരങ്ങളൊക്കെ എയ്യോ നേരത്തെ ചൂണ്ടിക്കാണിക്കണ്ടേ?
ആ അതൊക്കെ മുറിച്ച് മാറ്റിയതാണ്, മുറിച്ച് മാറ്റിയതാണ്, ഇതെല്ലാം മുറിച്ച് മാറ്റിയതാണ്.
അതെന്തുകൊണ്ടാണ് മുറിക്കാതെ പോയത്? മുറിച്ച് മാറ്റിയത്. നമ്മൾ ഈ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പല സുരക്ഷാ യോഗങ്ങളൊക്കെ ചേരുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്,
ആ ചേരുന്ന സമയത്തും ഈ സ്കൂൾ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ എന്തായിരുന്നു?
ഇതിൽ കുഴപ്പമൊന്നുമില്ല. എന്ത് നമ്മൾ കണ്ട് കാണുമ്പോൾ ഇതിലെല്ലാം കിട്ടണമെന്ന് പോലെ പറയണം, നമുക്ക് അതിനെപ്പറ്റി അല്ലാതെ അറിയില്ലല്ലോ.
പക്ഷെ നമ്മൾ ഈ സ്കൂൾ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെങ്കിലും കുട്ടികളെ പ്രവേശനം തടയുക അല്ലെങ്കിൽ അതുപോലുള്ള മുന്നറിയിപ്പ് ബോർഡ് എന്തെങ്കിലും സ്ഥാപിച്ചിരുന്നോ?
അതിൻ്റെ ഒന്നും അങ്ങനെ ഒരു ആവശ്യമില്ല, അതൊന്നും ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഫിറ്റ്നസ് ഉള്ളതുകൊണ്ട് അതിനെപ്പറ്റി ആലോചിച്ചില്ല.
സാധാരണ കുട്ടികളെല്ലാം ഓടി വരുന്ന ഒരു സ്ഥലമല്ലേ അത്?
അതെ, കുട്ടികൾ കളിക്കുന്ന സ്ഥലം തന്നെ.
പകലായിരുന്നെങ്കിൽ ഒരു ദുരന്തമാകുമായിരുന്നു, അതിൽ സംശയമില്ല.
ആ ആ അതെ അതെ.
പുലർച്ചെയായിരുന്നതിനാലാണ് വലിയൊരു ദുരന്തം വഴിമാറിയത്. പഠനം നടക്കുന്നില്ലെങ്കിലും സ്ഥിരമായി കുട്ടികൾ ഉൾപ്പെടെ എത്തുന്ന ഭാഗത്താണ് കെട്ടിടം. പ്രവേശന കവാടത്തിന് സമീപത്തെ ഓഫീസ് കെട്ടിടത്തോട് ചേർന്നാണ് നിലംപൊത്തിയ കെട്ടിടമുണ്ടായിരുന്നത്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളാണ് സ്കൂളിലുള്ളത്. പത്ത് ഡിവിഷനുകളിലായി ഇരുന്നൂറ്റി എൺപതിലേറെ കുട്ടികൾ പഠിക്കുന്നു. പഠനത്തിന് ആവശ്യമായ ക്ലാസ് മുറികൾ ഉള്ളതിനാലാണ് ഈ കെട്ടിടം ഉപയോഗിക്കാതെ കിടന്നിരുന്നത്. അപകടത്തിന് പിന്നാലെ നാട്ടുകാരും രക്ഷിതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്.
ഇയാളെ മാനേജ്മെന്റ് മാനേജർ പറഞ്ഞ പോലെ ഇത് സ്കൂൾ തുറക്കുമ്പോഴൊന്നും ഇങ്ങനെയല്ല, ഇത് ഭയങ്കര കണ്ടീഷനിലാണ്, ഇത് മോശം ഇതിലാണ് ഇങ്ങനെ ഇത് പൊളിഞ്ഞ് വീഴാനായിരുന്നു.
എച്ച് എം ഇത് എത്രയായിട്ട് അപകടാവസ്ഥയിലാണ്?
ഇത് കുറേ കാലമായിട്ട് അപകട അവസ്ഥയിലാണിത്, ഇപ്പോഴൊന്നല്ല കുറേ ആയി.
രക്ഷിതാക്കൾ ഇത് പി ടി എ യോഗത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
ഇത് പീഡിയ യോഗത്തിലൊക്കെ പരാതിപ്പെട്ടാണിത്.
അപ്പോൾ എന്ത്
മാനേജ്മെൻറ്റ് വീണ്ടും പെയിൻ്റ് അടിക്കുക, ഓട് മാറ്റുക, അത് ചെയ്യുക.
വേറെ സ്ഥായിയായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നില്ല.
ആരുണ്ടാക്കാൻ? മാനേജ്മെൻറ്റ് പൈസ കിട്ടിയാൽ മതി, വേറൊന്നും ആവശ്യമില്ല.
ഇന്നലെ
ഇവിടെ ഓരോ ക്ലാസ്സിലും ഓരോ അധ്യാപകർ വരുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത് മുപ്പത് ലക്ഷം മേടിക്കുക, പോവുക. കൊല്ലം മുട്ടുമ്പോൾ പെയിൻ്റ് അടിക്കുക, ഓട് മാറ്റുക, പട്ടിക മാറ്റുക.
ഇതൊക്കെ നന്നാക്കിയിട്ട് പുതിയ ബിൽഡിങ് വെക്കുക, അതാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. മാനേജ്മെൻറ്റ് പൈസ വിടാൻ തയ്യാറില്ല. പൈസ വിട്ടിട്ടുള്ള ഒരു കാര്യമില്ല. വിദ്യാഭ്യാസം ബിസിനസ്സാക്കിയ ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും പ്രശ്നമില്ല. ആരെ കുട്ടികൾ മരിച്ചാലും കുഴപ്പമില്ല, സ്കൂള് പൊളിഞ്ഞാലും പ്രശ്നമില്ല, പൈസ ആണ് വേണ്ടത്. അറുന്നൂറ് അറുന്നൂറ്റൻപത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് കുട്ടികളാണ് ഈ സ്കൂളിലുള്ളത്. മാനേജ്മെൻറ്റിൻ്റെ ഈ എന്താ പറയല് പിടിപ്പുകേട് കൊണ്ടാണ് ഇത്രയും കുട്ടികൾ ഇവിടെ കുറഞ്ഞത്. അല്ലെങ്കിൽ ഈ സ്കൂള് ഈ സ്പോർട്സ് പരമായിട്ടൊക്കെ എത്ര മുന്നിൽ നിന്ന് സ്കൂളാണെന്ന് ജില്ലാ ഇതിൽ പോയി നോക്കിയാൽ മതി. ഈ സ്കൂൾ എത്ര പ്രാവശ്യം ട്രോഫി മേടിച്ച സ്കൂളാണെന്നും ഇത് ഇത്ര ഇതിലേക്ക് പോയത് ഈ മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നം തന്നെ. കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ഇവിടെ നടത്തുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് അറിയണ കേസുകളാണ്. പിന്നെ ഇതൊരു ബീച്ചാണ്, ഇവിടുന്ന് അങ്ങോട്ട് പോയ കടപ്പുറമാണ്.
എന്തൊക്കെയാണ് മാഷ്മാർ ചെയ്യുന്നത്?
ഈ കടപ്പുറത്ത് ഇന്ന് വരെ ഒരു ഓലസെഡ് പോലും ഇന്നലത്തെ കാറ്റിനോ മഴക്കോ പൊളിഞ്ഞിട്ടില്ല. ഈ സ്കൂൾ അൻപത് വർഷമായി ഇത് മെയിൻ്റനൻസ് ചെയ്യാതെ ഇത് പൊളിഞ്ഞതാണ്. ഇതിനതിനുള്ള ഇതേ ഉള്ളൂ. ഇതേ അവസ്ഥ തന്നെ ആ സ്കൂളും അതും പൊളിഞ്ഞു പോകാൻ. ഇനി നാളെ കുട്ടികളെ മേത്ത് വീണിട്ടാണ് ഇവർ നടപടിയെടുക്കൽ. അതാണ് ഇവിടുത്തെ പ്രശ്നം.
ഈ സ്കൂള് മുന്നോട്ട് കൊണ്ടുപോകുന്ന അധ്യാപകരാണെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയൊക്കെയാണ്?
ഇത് ഈ ഇപ്പോൾ ഇവിടെ മെയിൻ്റനൻസ് ഇത് പെയിൻ്റ് അടിക്കൽ ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ വേറൊരു മാനേജ്മെൻറ്റിൻ്റെ തന്നെ ഈ സ്കൂൾ അവരിതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഈ മാഷന്മാർ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. ഇപ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് ഇതേ മാനേജ്മെൻറ്റിൻ്റെ സ്കൂൾ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പൂട്ടിക്കഴിഞ്ഞാൽ ഈ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. അതാണ് മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്കൂളൊക്കെ പണിയെടുക്കില്ലേ? ഒരു മെയിൻ്റനൻസ് നമ്മൾ ചെയ്യലില്ല, ഒന്നും ചെയ്യില്ല. വന്ന് വർഷമാകുമ്പോൾ പെയിൻ്റ് അടിക്കുക, ഓട് മാറ്റുക, കഴിഞ്ഞു. ഇത് കുട്ടികളെ തലയിലാണ് വീണെങ്കിൽ എന്ത് അവസ്ഥയ്ക്കാണ്? ഈ മാനേജ്മെൻറ്റിനോ അല്ലെങ്കിൽ ഇതിന് വിറ്റ്നസ് കൊടുത്ത ഉദ്യോഗസ്ഥനോ എന്തെങ്കിലും നഷ്ടമുണ്ടോ?
ഇതിന് മംഗലം പഞ്ചായത്തിന്റെ എഞ്ചിനീയർ എങ്ങനെ ഇതിന് ഫിറ്റ്നസ് കൊടുക്കുക വന്നിട്ട്?
മംഗലം പഞ്ചായത്ത് എഞ്ചിനീയറാണ് ഇതിന്. ഈ എഞ്ചിനീയർ പഠിച്ച ആളെന്നാണ്
മംഗലം പഞ്ചായത്തിന്റെ എഞ്ചിനീയറാണ് ഇതിന് ഫിറ്റ്നസ് കൊടുത്തത് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്, ഹെഡ്മാഷ് പറഞ്ഞത്.
പറഞ്ഞ കേട്ടില്ലേ? അപ്പൊ ഇവര് കൈക്കൂലി മേടിച്ചിട്ടാണ് ഇത് കൊടുത്തത്.
അതെങ്ങനെ ഇത് കൊടുക്കുക? ഇത് ഇത് ഇതിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് എങ്ങനെ ഇത് കൊടുക്കുക?
ഈ സ്കൂളിന്റെ ഹൈറ്റ് കണ്ടില്ലേ?
ശരിക്കും നോക്കിയിട്ട് തന്നെ ഇത് എഞ്ചിനീയർ ഇതിൻ്റെ ഫിറ്റ്നസ് കൊടുത്ത് കൊടുക്കാൻ പാടുണ്ട്. ഇതിന് കുട്ടികളെ മരിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉത്തരവ് ഇവർ പറയോ?
അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ സ്കൂളിന്.
പഞ്ചായത്ത് അധികൃതർ ഫിറ്റ്നസ് നൽകിയിരുന്നതിനാൽ സ്കൂൾ അധികൃതർ കെട്ടിടത്തിലേക്കുള്ള പ്രവേശനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നില്ല. മറ്റ് സുരക്ഷാ മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നില്ല. അതിനാൽ കെട്ടിട വരാന്തയിലുൾപ്പെടെ വിദ്യാർത്ഥികൾ എത്താറുണ്ട്. പ്രവൃത്തി ദിനത്തിൽ പകലായിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തമായി അപകടം മാറുമായിരുന്നു. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.